നമസ്കാരം. പിണറായി വിജയൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കളി മുഖ്യമന്ത്രിയായി അടുത്ത തവണ മരുമകൻ മുഹമ്മദ് റിയാസിനെ വാഴിക്കാനുള്ളതാണെന്നാണ് പൊതുവെയുള്ള സംസാരം. അത് മുമ്പ് പലരും പറഞ്ഞിരുന്നതാണ്. ഞാനടക്കമുള്ള പലരും പലയാവർത്തി ഏകദേശം 1.5 വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇക്കാര്യം പറഞ്ഞിരുന്നതാണ്. എന്നാൽ ഇതേ കാര്യം തന്നെയാണ് ഇപ്പോൾ PV അൻവറും ഉന്നയിച്ചിരിക്കുന്നത്. അതായത് അടുത്ത മുഖ്യമന്ത്രിയായി മുഹമ്മദ് റിയാസിനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് PV Anwar പറയുന്നത്. അതിനെ ശരിവയ്ക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും. അതായത് ഒന്നാം പിണറായി മന്ത്രിസഭയിൽ ഒരു രണ്ടാമനുണ്ടായിരുന്നു. അതാണ് EP Jayarajan. വ്യവസായ മന്ത്രിയായിരുന്നു അദ്ദേഹം, എക്സൈസ് മന്ത്രിയായിരുന്നു EP Jayarajan. അതിനുശേഷം രണ്ടാം പിണറായി മന്ത്രിസഭ വന്നപ്പോൾ MV ഗോവിന്ദനായി രണ്ടാമൻ, അതായത് മന്ത്രിസഭയിലെ രണ്ടാമൻ. എന്നാൽ ഇപ്പോൾ അദ്ദേഹം പാർട്ടി സെക്രട്ടറിയായി പോയതിനു ശേഷം ഇപ്പോൾ മറ്റു മന്ത്രിമാരെല്ലാം അപ്രസക്തരാണ്. പലർക്കും മറ്റു മന്ത്രിമാർ ആരാണെന്ന് പോലും അറിയില്ല. വിദ്യാഭ്യാസ മന്ത്രി ആരാണ്, അല്ലെങ്കിൽ പിന്നെ റവന്യൂ മന്ത്രി ആരാണ്, ഇങ്ങനെയുള്ള മന്ത്രിമാരൊക്കെ ഏത് വകുപ്പുകളാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് സാധാരണക്കാർക്കൊന്നും അറിയാൻ കഴിയാത്ത സ്ഥിതിയാണ്. അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർക്കോ അല്ലെങ്കിൽ രാഷ്ട്രീയവുമായി ചേർന്ന് നിൽക്കുന്നവർക്കോ മാത്രമാണ് ഇത്തരത്തിൽ മന്ത്രിമാരെയൊക്കെ അറിയാൻ കഴിയുന്നത്. എന്നാൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കാലത്തോ അല്ലെങ്കിൽ അച്യുതാനന്ദന്റെ കാലത്തോ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തൊന്നും ഇതായിരുന്നില്ല സ്ഥിതി. പക്ഷേ ഇപ്പോൾ ഇവിടെ രണ്ടാമനായി, എപ്പോഴും രണ്ടാമനായി നിൽക്കുന്നത് മുഹമ്മദ് റിയാസാണ്. അതായത് നമുക്കറിയാം, ജയിക്കുമെന്ന് ഏറ്റവും ഉറപ്പുള്ള ബേപ്പൂർ മണ്ഡലത്തിൽ നിർത്തിയാണ് മുഹമ്മദ് റിയാസിനെ പിണറായി വിജയൻ ജയിപ്പിച്ചെടുത്തത്. മത്സരിക്കുന്നതിന് പ്രായപരിധി മാനദണ്ഡമൊക്കെ പിണറായി വിജയൻ കൊണ്ടുവന്നെങ്കിലും അത് തനിക്ക് ബാധകമല്ല എന്ന ഒരു രീതിയാണ് പിണറായി വിജയൻ സ്വീകരിച്ചത്. പക്ഷേ ഇതിനെയൊന്നും ചോദ്യം ചെയ്യാൻ പോലും ആളില്ലായിരുന്നു എന്നുള്ളതാണ് വസ്തുത. എന്തായാലും ബേപ്പൂർ മണ്ഡലത്തിൽ നിന്ന് 22,000-ലധികം വോട്ടുകൾക്ക് ജയിച്ചു കയറിയ, 22,000 ആണെന്നാണ് എൻ്റെ ഓർമ്മ, അത്തരം വോട്ടുകൾക്ക് ജയിച്ചു കയറിയ മരുമകൻ മുഹമ്മദ് റിയാസിന് രണ്ട് പണം വാരി വകുപ്പുകൾ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകി. അതായത് പൊതുമരാമത്തും ടൂറിസം വകുപ്പും. ഈ ടൂറിസം വകുപ്പും പൊതുമരാമത്തും നമുക്കറിയാം, ഇവിടെ കേരളത്തിലെ റോഡുകളുടെയൊക്കെ അവസ്ഥ അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഭരണ നൈപുണ്യവും അദ്ദേഹത്തിന്റെ പ്രവൃത്തി പരിചയവും ഒക്കെ ജനങ്ങൾ തന്നെ വിലയിരുത്തട്ടെ. പക്ഷേ എന്തായാലും മരുമകനെ സ്വന്തം ക്ലിഫ് ഹൗസിന്റെ വളപ്പിൽ തന്നെ ഒരു കൊട്ടാരമൊക്കെ കൊടുത്ത് മരുമകനെയും മകളെയും വാഴിച്ച് അത്രയും ഭാഗ്യമുള്ള മറ്റേതൊരു രാഷ്ട്രീയ നേതാവാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലുള്ളത്? ഇല്ല. എന്തായാലും ഈ രണ്ടാമൻ എന്നുള്ള ഒരു മുതിർന്ന നേതാക്കളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് മരുമകനെ പരോക്ഷമായി രണ്ടാമൻ ആണ് എന്നുള്ള ഒരു രീതിയിലേക്ക് അവതരിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് പിണറായി വിജയൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വയനാട്ടിലെ കാര്യം നമുക്കറിയാം. വയനാട് ദുരന്തമുണ്ടായതിനു ശേഷം അവിടെ റവന്യൂ മന്ത്രിയായ K രാജനും വയനാടിന്റെ മന്ത്രിയായ OR കേളുവുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെയും മുഹമ്മദ് റിയാസ് എത്തി. അദ്ദേഹം പൊതുമരാമത്ത് വകുപ്പും ടൂറിസം വകുപ്പും കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. അവിടെ ആ വയനാടിനെ സംബന്ധിച്ചിടത്തോളം ടൂറിസം വകുപ്പിന് പ്രസക്തി ഉണ്ടെങ്കിൽ പോലും അവിടെ റവന്യൂ വകുപ്പ് മന്ത്രിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. പക്ഷേ മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലും എപ്പോഴും മുഹമ്മദ് റിയാസ് വന്ന് കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരു രീതിയാണ് നമ്മളവിടെ കണ്ടത്. പേരിന് മാത്രം ഈ പറയുന്ന K രാജനൊക്കെ മാധ്യമങ്ങൾക്ക് മുന്നിൽ എന്തോ പറഞ്ഞു എന്നതല്ലാതെ മറ്റു കാര്യങ്ങളെല്ലാം വിശദമാക്കിയതും മുഖ്യമന്ത്രിയുടെ തീരുമാനങ്ങളെല്ലാം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞതുമെല്ലാം മുഹമ്മദ് റിയാസ് ആയിരുന്നു. അതുമാത്രമല്ല, അവിടെ തിരച്ചിൽ അവസാനിപ്പിച്ച് മടങ്ങിപ്പോയ സൈന്യ മേധാവിക്കൊക്കെ പൂച്ചെണ്ട് കൊടുത്തതും അവരുമായി നിന്ന് ഫോട്ടോ എടുത്തതും അവർ ഒക്കെ ഈ പറയുന്ന മുഹമ്മദ് റിയാസ് ആയിരുന്നു. ഇത് മരുമക്കത്തായ സമ്പ്രദായമല്ല. ഇതൊന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധി ഈ പറയുന്ന കടന്നൽ കൂട്ടമെന്ന പിണറായി വിജയനെ ഇപ്പോഴും ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്ന മരക്കഴുതകൾക്കില്ലാതെ പോയതാണ് ഏറ്റവും ദോഷകരമായിട്ടുള്ളൊരു കാര്യം. അത് ഈ പ്രസ്ഥാനത്തെയും പാർട്ടിയെയും നശിപ്പിക്കുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഇവിടെയും നടന്നുകൊണ്ടിരിക്കുന്നത് അതായത് ഏതൊരു ക്വാളിറ്റി ഇല്ലാത്ത, ഏതൊരു ഗുണമേന്മയില്ലാത്ത ഒരു ഉൽപ്പന്നവും നമ്മൾ ഒരുപാട് പണം മുടക്കി പണം മുടക്കി പരസ്യം ചെയ്യുമ്പോൾ അത് ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ബാർ സോപ്പായിരുന്നാലും ശരി, ഒരു തീപ്പെട്ടി ആയിരുന്നാലും ശരി, കക്കൂസ് കഴുകുന്ന ബ്രഷ് ആയിരുന്നാലും ശരി, ഒരു എന്തായിരുന്നാലും ശരി, അത് എത്ര ഗുണമേന്മയില്ലാത്ത ഉൽപ്പന്നങ്ങളും, അത് കക്കൂസ് കഴുകുന്ന ബ്രഷ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബാർ സോപ്പ് ആയിക്കോട്ടെ, തീപ്പെട്ടി ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, എത്ര ഗുണമേന്മയില്ലാത്ത ഒരു ഉൽപ്പന്നവും നമ്മൾ ലക്ഷങ്ങൾ കൊടുത്ത് അതിൻ്റെ നിർമ്മാതാവ് പരസ്യം ചെയ്യുമ്പോൾ അതിൻ്റെ ആ മാധ്യമം ഏതുമാകാം, അതായത് പത്രമോ നവമാധ്യമമോ അല്ലെങ്കിൽ റേഡിയോയോ എന്തുമാകാം, അത്തരം മാധ്യമങ്ങളിൽ ഇങ്ങനെ പരസ്യം ചെയ്യുമ്പോൾ അത് ജനങ്ങളുടെ മനസ്സിൽ പതിയും. അപ്പോൾ നമ്മൾ ഈ ഉൽപ്പന്നം വാങ്ങാനായി കടയിൽ ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടി വരുന്നത് എന്തായാലും അതിനേക്കാളും ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ, അതിനേക്കാളും വില കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ അവിടെ ഉണ്ടാകും. എന്നാൽ പോലും നമ്മുടെ മനസ്സിൽ എപ്പോഴും ആ പരസ്യത്തിൻ്റെ കാര്യമാണ് ഓർമ്മ വരിക. അതുകൊണ്ട് നമ്മൾ ആ ഗുണമേന്മ കുറഞ്ഞ ആ ഒരു ഉൽപ്പന്നം വാങ്ങിക്കൊണ്ട് പോകും. അതൊരു മനഃശാസ്ത്രമാണ്. അത് തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയൻ സ്വീകരിച്ചിരിക്കുന്നത്. ഈ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന യാതൊരു പിന്നെ ഗുണവുമില്ലാത്തൊരു മന്ത്രി, അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ കേരളത്തിലെ റോഡുകൾ. അത് മാത്രം എടുത്ത് നോക്കിയാൽ മതി മുഹമ്മദ് റിയാസിൻ്റെ ഭരണ നൈപുണ്യം എന്താണെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ മുഹമ്മദ് റിയാസിനെ ഇത്തരത്തിൽ ജനങ്ങളുടെ മനസ്സിലേക്ക് അടിച്ചേൽപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളിലൊക്കെ നമുക്കറിയാം, അവസാന കാലത്തൊക്കെ, ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്തൊക്കെ സൗജന്യ കിറ്റൊക്കെ നൽകിയാണ് രണ്ടാമതും പിണറായി സർക്കാർ അധികാരത്തിലേക്ക് വന്നത്. പക്ഷേ ഇനി ആ തന്ത്രം വിലപ്പോകില്ല എന്ന് പിണറായി വിജയന് നന്നായിട്ടറിയാം. ഇനി കിറ്റൊക്കെയായിട്ട് ജനങ്ങളെ അടുത്തേക്ക് ചെന്നാൽ അവർ ഇതെല്ലാം കൂടി എടുത്ത് മുഖത്തടിക്കുമെന്നുള്ള കാര്യം പിണറായി വിജയനും ഈ കമ്മി നേതാക്കൾക്കുമൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ ഇനി പിണറായി വിജയനെ മുന്നിൽ നിർത്തി കളിക്കാൻ എന്തായാലും സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് മരുമകനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്, അല്ലെങ്കിൽ പാർട്ടിയുടെ അല്ലെങ്കിൽ ഈ മന്ത്രിസഭയുടെ ഒരു ഉന്നത സ്ഥാനത്തേക്ക് ഒരു പ്രധാനി എന്നുള്ള നിലയിൽ മുഹമ്മദ് റിയാസിനെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ക്ലിഫ് ഹൗസ് വിട്ടു പോകുന്ന കാര്യം പിണറായി വിജയന് ചിന്തിക്കാൻ പോലും കഴിയില്ല. കാരണം നമുക്കറിയാം, അദ്ദേഹം ഏറ്റവും കൂടുതൽ സുഖലോലുപനായി കഴിയുന്ന ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. വാടക ഹെലികോപ്റ്റർ ഒന്നും പറന്നില്ലെങ്കിൽ പോലും വാടക ഹെലികോപ്റ്ററും അതുപോലെ കിയ കാർണിവലും ഇന്നോവ ക്രിസ്റ്റയും നവകേരള സർക്കിട്ടിന് ബസ്സും അതിൽ 1,60,000 രൂപയുടെ കറങ്ങുന്ന കസേരയും നീന്തൽക്കുളം നവീകരണം, പലതവണയായി നീന്തൽക്കുളം, ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളം നവീകരണവും രണ്ടാമത്തെ നിലയിലെ ഒരു 10ഓ 16ഓ പടിക്കെട്ട് കയറാൻ മടിച്ച് അവിടെ 25.5 ലക്ഷത്തിൻ്റെ ലിഫ്റ്റും 4.5 ലക്ഷത്തിൻ്റെ ചാണകക്കുഴിയും അതുപോലെ എന്താണ് സുരക്ഷാ ക്യാമറകളും പശുത്തൊഴുത്തും ഒക്കെ നിർമ്മിച്ച് സ്വന്തം വീട് പോലെ പരിപാലിക്കുകയാണ് ക്ലിഫ് ഹൗസിനെ. അത് വെട്ടിപ്പ് ഒരു സ്ഥലത്ത് നടക്കുന്നു. പക്ഷേ ഇതൊക്കെ പിണറായി വിജയന്റെ ഒരു മനസ്സിലുള്ള ഒരു ബോധം, ഇത് താനും തന്റെ കുടുംബവും ഇത് തന്റെ പൊതുസ്വത്താണ്. ക്ലിഫ് ഹൗസ് എന്ന് പറയുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി തന്റെ പൊതുസ്വത്താണെന്നും താനും തന്റെ കുടുംബവും ഇനി ജീവനുള്ളിടത്തോളം കാലം ഇവിടെ തന്നെയായിരിക്കും എന്നുള്ള ഒരു മിഥ്യാബോധം പിണറായി വിജയന്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ക്ലിഫ് ഹൗസ് വിട്ടുപോകുന്നതോ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുന്നതോ ഒന്നും പിണറായി വിജയന് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമാണ്. അടുത്ത് ഇനിയൊരു അംഗത്തിന് കൂടി ബാല്യമില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് പിണറായി വിജയനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇനിയൊരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ വോട്ട് ചോദിക്കാൻ പോകുന്നവരുടെ മുഖത്തേക്ക് മത്തി കഴുകിയ വെള്ളം ആൾക്കാർ വീശിയൊഴിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ ഇതൊക്കെ നന്നായി മനസ്സിലാക്കിയിട്ട് തന്നെയാണ് മരുമകനെ മുന്നിൽ നിർത്തി കളിക്കുന്നത്. അടുത്ത തവണ ഒരു ന്യൂനപക്ഷ മുഖ്യമന്ത്രിയായി ഇടതുപക്ഷത്തിൽ നിന്നൊരാൾ വരും എന്നുള്ള ഒരു പിന്നെ പരസ്യവാചകം ഉയർത്തി തെരഞ്ഞെടുപ്പിനെ നേരിട്ട് അവിടെ മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രിയാക്കാനും അതുവഴി തനിക്ക് വീണ്ടും ക്ലിഫ് ഹൗസിൽ വാഴാനുമുള്ള ഒരു തന്ത്രമാണ് പിണറായി വിജയനും അയാളോട് ചേർന്ന് നിൽക്കുന്ന കുറേ അയാളുടെ മൂടുതാങ്ങികളുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുഹമ്മദ് റിയാസ് എന്ന യാതൊരു ഗുണവുമില്ലാത്ത, യാതൊരു ഗുണമേന്മയുമില്ലാത്ത ഒരു മന്ത്രിയെ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മരുമകൻ എന്നതിൻ്റെ പേരിൽ മാത്രം, പിണറായി വിജയൻ്റെ മരുമകൻ എന്നതിൻ്റെ പേരിൽ മാത്രം ഇത്തരത്തിൽ എടുത്തു കാണിക്കുന്നതും മറ്റു മന്ത്രിമാരെയൊക്കെ അപ്രസക്തരാക്കുന്നതും.